മലയാളത്തിന്റെ സ്വന്തം നമ്മുടെ സ്വന്തം ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ആയി ചേർന്ന മലയാളികളുടെ സ്വന്തം യാതൊരു സ്മാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു കയ്യില നല്ല കൈയിലുള്ള കാര്യങ്ങളാണ് വിനേകം വയറൽ ആവുന്നതാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും നമസ്കാരം വെരി ഹാപ്പി ന്യൂ ഇയർ ന്യൂ ഇയറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഫങ്ഷന് വരാൻ സാധിക്കുന്നത് അത് കമിസാറിൻ്റെ പടമാകുമ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ഗാനങ്ങളും ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളും ഉള്ള സിനിമകൾ നൽകിയിട്ടുള്ള സംവിധായകനാണ് അപ്പോൾ ആ ഒരു സന്തോഷം ഈ വേദിയിലെ തന്നെ പകിടുകയാണ് പിന്നെ ഷൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷൈൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന മുതൽ അറിയാവുന്നതാണ് ഷൈൻ ഒരു നടനായിട്ട് മാറുമ്പോൾ എനിക്ക് ഒരു ഗദ്ദാമയെന്ന സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഷൈനിനെ വിളിച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ട് ആ ഒരു ക്യാരക്ടർ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തത് മനസ്സിൽ ഭംഗി നിൽക്കുന്നു എന്നുള്ള കാര്യം അപ്പോൾ ഷൈൻ്റെ വളർച്ചയും അത് നൂറാമത്തെ സിനിമയായിട്ട് വന്ന് നിൽക്കുമ്പോൾ പത്ത് ഇരുപത്തിയേഴ് പരമായിട്ട് ഞാനിൻ്റെ സിനിമ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് സെക്കൻഡ് എന്റെ സീനിയർ ആയിട്ട് മാറും അതും സന്തോഷമുള്ള കാര്യമാണ് പിന്നെ ഒരുപാട് എന്റെ സിനിമയിലെ വളർച്ചയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് ലാലു ആണെങ്കിലും സിദ്ധി സാറാണെങ്കിലും ആഷിഖ് ലിസ്റ്റിൻ ആൽവിൻ ആന്റണി അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് സുഖേട്ടനുണ്ട് ഇവിടെ ഹലോ മാൻ സുഗേട്ടൻ ഹരീഷ് അങ്ങനെ കൗൺസിലറിൻ്റെ അസിസ്റ്റൻസായിട്ടും അസോസിയേറ്റ്സ് ആയിട്ടും വന്ന ആൾക്കാർ അവരുടെ കൂടെ വീ അവടെ അവരുടെ സ്വാതന്ത്ര്യ സമുദായരായപ്പോൾ അവരുടെ കൂടെ സിനിമകൾ അഭിനയിക്കാൻ സാധിച്ചു അവരും ഒരുപാട് അവിസ്മരണീയമായ സിനിമകളും കഥാപാത്രങ്ങളും നോക്കി അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു സന്തോഷവും നന്ദിയും പറയാനുള്ള ഒരു വേദിയായിട്ട് ഞാൻ വിവേകൻ ഭയങ്കര എന്നുള്ള ഈ വേദി വിവേകയാണ് ഒരുപാട് സന്തോഷം ഒരു നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഗാനങ്ങളുടെ കാര്യത്തിൽ സിനിമകളുടെ കാര്യങ്ങളാണെങ്കിലും ഗാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കമൽ സാറിന്റെ ഒട്ടനവധി ഗാനങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്നതാണ് അപ്പം ഈ ഒരു അവസരത്തിൽ ഇതിന്റെ ഓഡിയോ ലോഞ്ചിനെ വന്ന് നിൽക്കുമ്പോൾ അത് എനിക്ക് കിട്ടുന്നൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത് വെരി ബെസ്റ്റ് എൻ്റെ ക്രൂ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിച്ചിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിൽ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട് മുന്നണിയിലും പിന്നണിയിലും എല്ലാം കൂടെ വർക്ക് ചെയ്യാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഒരു യിച്ചിട്ടുണ്ട് അപ്പൊ അങ്ങനെ ഒരുപാട് സ്നേഹമുള്ള ആൾക്കാര് ഈ സിനിമയുടെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്കും സന്തോഷം നൽകുന്ന കാര്യമാണ് സോ ഓൾ ദ വെരി ബെസ്റ്റ് ഈ സിനിമയുടെ പേര് പറയുന്ന പോലെ തന്നെ ഇത് തിയേറ്ററുകളിൽ മറ്റേ ഓഡിയൻസിന്റെ ഹൃദയങ്ങളിൽ വൈറലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുന്നത്